പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് 1 ഇന്നായിരുന്നു പബ്ലിഷ് ചെയ്യേണ്ടത്. എന്നാൽ പല സാങ്കേതിക കാരണം കൊണ്ട്, പല വിദ്യാർത്ഥികളും എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ട്, അവർക്ക് എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാനുള്ള അവസരം കൊടുത്തത് കൊണ്ടും സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന്റെ തീയതി പുതുക്കിയിട്ടുണ്ട്. പുതുക്കിയ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് തീയതികളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, ആദ്യത്തെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് 26-ാം തീയതിയാണ്. എയ്ഡഡ് പ്രോഗ്രാമിലേക്ക് മാത്രം. എയ്ഡഡ് പ്രോഗ്രാം എന്ന് നമ്മൾ പല വീഡിയോയിലും പറയുന്നത് ഗവൺമെൻറ് കോളേജിലെ എല്ലാ പ്രോഗ്രാമും, എയ്ഡഡ് കോളേജിലെ എയ്ഡഡ് പ്രോഗ്രാമുകളുണ്ട്, സെൽഫ് ഫിനാൻസിങ് അല്ലാത്ത മറ്റു പ്രോഗ്രാം, അതാണ് എയ്ഡഡ് പ്രോഗ്രാം. അതിലേക്ക് ഗവൺമെൻറ് കോളേജ് ഉണ്ടാവും, എയ്ഡഡ് കോളേജ് ഉണ്ടാവും. അതിലേക്കാണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് 1 പബ്ലിഷ് ചെയ്യുക. സെൽഫ് ഫിനാൻസിങ് കോളേജ് ഇതിൽ ഉൾപ്പെടില്ല, സെൽഫ് ഫിനാൻസിങ് കോഴ്സുകൾ ഇതിൽ ഉൾപ്പെടില്ല. അത് 26-ാം തീയതി ഉച്ചക്ക് 12 മണിക്ക് പബ്ലിഷ് ചെയ്യും. അങ്ങനെ അത് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ അഡ്മിഷൻ എടുക്കാനുള്ള സമയമാണ് 26-ാം തീയതി മുതൽ 31-ാം തീയതി വൈകുന്നേരം 5 മണി വരെ. ഇതുവരെ മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികൾക്ക് മാൻഡേറ്ററി ഫീ പേയ്മെൻറ്റിനുള്ള അവസരമുണ്ട്. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള അവസരമുണ്ട്. Admission after first supplementary allotment, first supplementary അലോട്ട്മെൻറ്റിന് ശേഷമുള്ള അഡ്മിഷനും എന്താണ് ഈ തീയതികളിലാണ് നടക്കുക. 30-ാം തീയതി publish rank list for self financing program. Self financing പ്രോഗ്രാമിലേക്കുള്ള rank list 30-ാം തീയതി പബ്ലിഷ് ചെയ്യും. എന്നിട്ട് അതിൽ നിന്നായിരിക്കും പിന്നെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻ. ഇനി സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുക ജൂലൈ 2, ഓഗസ്റ്റ് 2-ാം തീയതി പബ്ലിഷ് ചെയ്യും. അതിലേക്കുള്ള മാൻഡേറ്ററി ഫീ പേയ്മെൻറ്റും ഹയർ ഓപ്ഷൻ ക്യാൻസലേഷനും അഡ്മിഷനൊക്കെ 2-ാം തീയതി മുതൽ 6-ാം തീയതി വരെ. ഓക്കെ, ഓഗസ്റ്റ് 6-ാം തീയതി വരെ. അങ്ങനെ 6-ാം തീയതിക്കത്തെ ആ പ്രക്രിയ കഴിഞ്ഞാൽ publishing rank list for aided program, aided പ്രോഗ്രാമിലേക്കുള്ള rank list 7-ാം തീയതി പബ്ലിഷ് ചെയ്യും. അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് 24-ാം തീയതി തന്നെയാണ്. ഓക്കെ, ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ തന്നിട്ടുള്ള നിലവിലുള്ള എഡിറ്റിംഗ് സൗകര്യത്തിൽ പല വിദ്യാർത്ഥികളും ടെക്നിക്കൽ എററുകൾ പറയുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം, ക്ലിയർ ആകുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷ കൊണ്ട് കാത്തിരിക്കാം. അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നൽകുന്നതായിരിക്കും. Okay, thank.